ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സൂര്യകാന്തി പാടം കാണാൻ ഞങ്ങളും പോയിരുന്നു ട്രിവാൻഡ്രത്ത്. ഇവിടുന്ന് ട്രെയിൻ ടിക്കറ്റ് പതിനൊന്നേകാലിനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ വളരെ നേരത്തെയാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എത്തിയത്, മൂന്നര മണിക്ക്. ട്രെയിൻ ടിക്കറ്റിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തത് കാരണമാണ് നേരത്തെ പോയത് കേട്ടോ. അഞ്ചര മണിയായപ്പോൾ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തു. ആറ് മണിയോടുകൂടി ലൊക്കേഷനിലും എത്തി. ലൊക്കേഷൻ വരുന്നത് സെൻറ്റ് സേവിയേഴ്സ് കോളേജ് തുമ്പയിലാണ്. കോളേജിൻ്റെ പുറകുവശത്താണ് ഈ ലൊക്കേഷൻ. ഒരാളുടെ ടിക്കറ്റ് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന ടൈമിൽ അവിടെ ആരും ഇല്ലായിരുന്നു. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. പിന്നെ ഈ സമയത്ത് പോയാൽ നമുക്ക് വെയിലൊന്നും കൊള്ളേണ്ടി വരില്ല. പിന്നെ സൺറൈസിൻ്റെ സമയത്തുള്ള സൂര്യകാന്തിയുടെ ഒരു ഭംഗി കാണാം. അങ്ങനെ റഷില്ല. അതുകൊണ്ട് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ടൈമിൽ തന്നെ പോയത്. അവിടെ സൂര്യകാന്തി മാത്രമല്ല, ജമന്തി ഉണ്ട്. ജമന്തിയുടെ തന്നെ മഞ്ഞയും ഓറഞ്ചും കളേഴ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് വാടാമല്ലിയാണ്. വാടാമല്ലിയുടെ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഒന്ന് വയലറ്റ് കളറും പിന്നെ വൈറ്റും പിന്നെ ലൈറ്റ് വയലറ്റ് കളറും. പിന്നെ അവിടെ ഇഷ്ടംപോലെ തെങ്ങുണ്ട് കേട്ടോ. തെങ്ങിലൊക്കെ ഓരോ ഊഞ്ഞാലുകളും ഉണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഊഞ്ഞാലിലാടാൻ വേണ്ടി. പിന്നെ അവിടെ ദേ ഈ ഒരു കാണുന്ന ഒരു സംഭവമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നെൽപ്പാടമുണ്ട്. ചെറിയൊരു സ്പേസിൽ നെൽപ്പാടം ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്ര സ്ഥലത്തേ ഉള്ളൂ നെൽപ്പാടം. ഇവിടെ ഫ്ലവേഴ്സ് മാത്രമല്ല കേട്ടോ, ചോളമുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറികളും ഉണ്ട്. ഈ പച്ചക്കറികളൊക്കെ ഇവിടെ അവൈലബിളും ആണ്. ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഇനി സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി തമിഴ്നാട്ടിലൊന്നും പോണ്ട, നമ്മുടെ തലസ്ഥാനത്ത് തന്നെ ഉണ്ട്. ഇതുവരെ പോയിട്ടില്ലാത്തവർ ഒന്ന് പോയി വിസിറ്റ് ചെയ്യുക, നല്ല അടിപൊളിയാണ്. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് വിസിറ്റിംഗ് അവേഴ്സ്. ലൊക്കേഷൻ വരുന്നത് സെൻറ്റ് സേവിയേഴ്സ് കോളേജ് തുമ്പയുടെ പിറകുവശത്തുള്ള ഗേറ്റിൽ കൂടെയാണ്. അപ്പോൾ എന്തായാലും thanks for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.